ഇടുക്കി കജനാപ്പാറയിൽ മകൻ അച്ഛനെ ക്രൂരമായി മർദ്ദിച്ചു ടേബിൾ ഫാൻ ഫ്ലാസ്ക് എന്നിവ കൊണ്ടാണ് മകൻ മണികണ്ഠൻ അച്ഛനെ മർദ്ദിച്ചത് മുഖത്തും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ ആണ്ടവരെ മധുര മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു മണികണ്ഠനെ രാജാക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു ആൽവിൻ തോമസ് ചേരുന്നു വിവരങ്ങളുമായി മകൻ അച്ഛനെയാണ് ക്രൂരമായി മർദ്ദിച്ചത് മുഖത്തും തലയ്ക്കും ഗുരുതര പരുക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ ടേബിൾ ഫാനും ഉപയോഗിച്ചും അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഫ്ലാസ്ക് ഉപയോഗിച്ചുമാണ് മുഖത്തടിക്കുകയും ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത് ഇവർ എന്തോ പറഞ്ഞു തുടങ്ങിയ തർക്കത്തിലാണ് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം ആ തർക്കമാണ് പിന്നീട് ഒരു ഇത്തരം ഒരു സ്ഥിതിയിലേക്ക് പോയത് മകൻ അച്ഛനെയാണ് എൺപത്തിനാല് വയസ്സുള്ള ആണ്ടവർ എന്നയാളെയാണ് മണികണ്ഠൻ എന്ന നാൽപ്പത്തി മൂന്ന് വയസ്സുകാരൻ ആ തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നത് മധുര മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ ആണ്ടവർ ചികിത്സയിലുള്ളത് ആണ്ടവർ എന്ന് പറയുന്നത് ഈ രാജകുമാരി പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും ദീർഘകാല സി പി ഐ സി പി എം രാജാക്കാട് ഏരിയ കമ്മിറ്റി അംഗവുമാണ് മുതിർന്ന ഒരു ആളാണ് അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ആളാണ് അദ്ദേഹത്തെയാണ് ഇപ്പോൾ മകൻ ക്രൂരമായി മർദ്ദിച്ച് തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ആണ്ടവർ ഇപ്പോൾ മധുര മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ആൽവിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത് പോലെ